ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ നമ്മൾ മഴയുടെ വീഡിയോ ഇട്ടിട്ടോ വന്നിരിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ നല്ല കാറ്റും മഴ ഇട്ടത്.
അപ്പോൾ ഞാൻ വീഡിയോ ഒന്നായിട്ട് ഇടുന്നത് മഴ ഇന്നലെ രാത്രി പെയ്ത മഴയാണ് കേട്ടോ. ഇന്നലെ ഒരു അഞ്ചര ആറ് സമ ആറ് മണി സമയത്ത് പെയ്ത മഴയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴ ഉണ്ടോ? ഞങ്ങളുടെ അവിടെ ഇതാ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ മഴ ഉണ്ട് കേട്ടോ. നല്ല കാറ്റ് ഇടി മഴയോട് കൂടി കേട്ടോ വൈകുന്നേര സമയത്ത് ഇങ്ങനെ മഴ പെയ്യുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം നല്ല ചൂട് കമ്മി കേട്ടോ. ഈ സമയത്തൊക്കെ എന്തോ എന്തോരം ചൂടുണ്ടാവേണ്ടത് അറിയോ? പക്ഷേ ഇപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്കിടെ മഴ കിട്ടുന്നത് നമുക്കൊരു ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴ ഉണ്ടോ? അപ്പോൾ നമുക്കിന്നാ മഴയൊന്ന് കണ്ട് ആസ്വദിച്ചാലോ? അപ്പോൾ അതാ നല്ല ശക്തമായ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് മഴ കഴിയാറാകുമ്പോൾ ഒന്നും കൂടി എടുത്താട്ടോ. ഇപ്പോഴും ഞാൻ മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളവിടെ ഇതാ ഈ ഒരു സമയത്ത് നല്ല മഴ പെയ്തിരുന്നോ, അതോ ഇപ്പോൾ പെയ്യുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു മഴയുടെ വീഡിയോ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചാൽ നമുക്ക് ആ മഴ പെയ്യുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. നമുക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കൊക്കെ ആയാലും നല്ലൊരു ആശ്വാസമാട്ടോ ഈ മഴ. അതുകൊണ്ട് നമ്മളെ ചെടി നമുക്ക് എല്ലാ പച്ചക്കറി സാധനങ്ങളൊക്കെ നല്ല പച്ച പിടിച്ചിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയാണ്.